പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Kreupasanam പ്രസാദവരമാതയോട് നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് നാം പ്രാർത്ഥിക്കുവാൻ പോകുന്നു. അമ്മയോടുള്ള ആവർത്തിച്ചുള്ള പ്രാർത്ഥനയിലൂടെ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുമെന്ന് വിശ്വസിക്കുക. കാരണം Kreupasanam അമ്മ അത്ഭുതങ്ങളുടെ അമ്മയാണ്. നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണത്തക്ക രീതിയിൽ അമ്മ അത്ഭുതം പ്രവർത്തിക്കും. വിശ്വാസപൂർവം ഭക്തിപൂർവം ഈ പ്രാർത്ഥനയിൽ അവസാനം വരെ നമുക്ക് പങ്കുചേരാം. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ് എന്നരുളി ചെയ്ത ദൈവമേ, ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും അങ്ങേക്കിതാ സമർപ്പിക്കുന്നു. ഞങ്ങളെ അലട്ടുന്ന മൗന നൊമ്പരങ്ങളും പ്രശ്നങ്ങളും രോഗങ്ങളും പാപങ്ങളും ഞങ്ങളിൽ നിന്ന് നീക്കി ആത്മശരീര വിശുദ്ധി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങൾ, നമ്മുടെ രോഗങ്ങൾ, ആകുലതകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ ഇവിടെ സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥം വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനകളെ അങ്ങേ പുത്രന്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ തൃക്കരം ഞങ്ങളുടെ മേൽ നീട്ടണമേ. ഞങ്ങളെ ഒന്ന് തൊട്ടാലും സൗഖ്യപ്പെടുത്തിയാലും നല്ല ഈശോയെ, അവിടുത്തെ അമൂല്യമായ തിരുരക്തത്താൽ ഞങ്ങളിലുള്ള രോഗാണുക്കളെ, പ്രതിസന്ധികളെ, ദുഃഖങ്ങളെ, ദുരിതങ്ങളെ നിർവീര്യമാക്കി ഞങ്ങളിൽ അവിടുത്തെ സ്നേഹം ചൊരിഞ്ഞ സമാധാനവും സന്തോഷവും നൽകി ഞങ്ങളെ, ഞങ്ങളുടെ ഭവനങ്ങളെ, ഞങ്ങളുടെ പ്രവർത്തന മണ്ഡലങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിലൂടെ പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങളുടെ അമ്മയാണെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ് എന്നരുളി ചെയ്ത ദൈവമേ, ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും അങ്ങേക്കിതാ സമർപ്പിക്കുന്നു. ഞങ്ങളെ അലട്ടുന്ന മൗന നൊമ്പരങ്ങളും പ്രശ്നങ്ങളും രോഗങ്ങളും പാപങ്ങളും ഞങ്ങളിൽ നിന്ന് നീക്കി ആത്മശരീര വിശുദ്ധി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങൾ, നമ്മുടെ രോഗങ്ങൾ, ആകുലതകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ ഇവിടെ സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥം വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനകളെ അങ്ങേ പുത്രന്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ തൃക്കരം ഞങ്ങളുടെ മേൽ നീട്ടണമേ. ഞങ്ങളെ ഒന്ന് തൊട്ടാലും സൗഖ്യപ്പെടുത്തിയാലും നല്ല ഈശോയെ, അവിടുത്തെ അമൂല്യമായ തിരുരക്തത്താൽ ഞങ്ങളിലുള്ള രോഗാണുക്കളെ, പ്രതിസന്ധികളെ, ദുഃഖങ്ങളെ, ദുരിതങ്ങളെ നിർവീര്യമാക്കി ഞങ്ങളിൽ അവിടുത്തെ സ്നേഹം ചൊരിഞ്ഞ സമാധാനവും സന്തോഷവും നൽകി ഞങ്ങളെ, ഞങ്ങളുടെ ഭവനങ്ങളെ, ഞങ്ങളുടെ പ്രവർത്തന മണ്ഡലങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിലൂടെ പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങളുടെ അമ്മയാണെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ് എന്നരുളി ചെയ്ത ദൈവമേ, ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും അങ്ങേക്കിതാ സമർപ്പിക്കുന്നു. ഞങ്ങളെ അലട്ടുന്ന മൗന നൊമ്പരങ്ങളും പ്രശ്നങ്ങളും രോഗങ്ങളും പാപങ്ങളും ഞങ്ങളിൽ നിന്ന് നീക്കി ആത്മശരീര വിശുദ്ധി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങൾ, നമ്മുടെ രോഗങ്ങൾ, ആകുലതകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ ഇവിടെ സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥം വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനകളെ അങ്ങേ പുത്രന്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ തൃക്കരം ഞങ്ങളുടെ മേൽ നീട്ടണമേ. ഞങ്ങളെ ഒന്ന് തൊട്ടാലും സൗഖ്യപ്പെടുത്തിയാലും. നല്ല ഈശോയെ, അവിടുത്തെ അമൂല്യമായ തിരുരക്തത്താൽ ഞങ്ങളിലുള്ള രോഗാണുക്കളെ, പ്രതിസന്ധികളെ, ദുഃഖങ്ങളെ, ദുരിതങ്ങളെ നിർവീര്യമാക്കി ഞങ്ങളിൽ അവിടുത്തെ സ്നേഹം ചൊരിഞ്ഞ സമാധാനവും സന്തോഷവും നൽകി ഞങ്ങളെ, ഞങ്ങളുടെ ഭവനങ്ങളെ, ഞങ്ങളുടെ പ്രവർത്തന മണ്ഡലങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിലൂടെ പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങളുടെ അമ്മയാണെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ് എന്നരുളി ചെയ്ത ദൈവമേ, ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും അങ്ങേക്കിതാ സമർപ്പിക്കുന്നു. ഞങ്ങളെ അലട്ടുന്ന മൗന നൊമ്പരങ്ങളും പ്രശ്നങ്ങളും രോഗങ്ങളും പാപങ്ങളും ഞങ്ങളിൽ നിന്ന് നീക്കി ആത്മശരീര വിശുദ്ധി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങൾ, നമ്മുടെ രോഗങ്ങൾ, ആകുലതകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ ഇവിടെ സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥം വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനകളെ അങ്ങേ പുത്രന്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ തൃക്കരം ഞങ്ങളുടെ മേൽ നീട്ടണമേ. ഞങ്ങളെ ഒന്ന് തൊട്ടാലും സൗഖ്യപ്പെടുത്തിയാലും.
നല്ല ഈശോയെ, അവിടുത്തെ അമൂല്യമായ തിരുരക്തത്താൽ ഞങ്ങളിലുള്ള രോഗാണുക്കളെ, പ്രതിസന്ധികളെ, ദുഃഖങ്ങളെ, ദുരിതങ്ങളെ നിർവീര്യമാക്കി ഞങ്ങളിൽ അവിടുത്തെ സ്നേഹം ചൊരിഞ്ഞ സമാധാനവും സന്തോഷവും നൽകി ഞങ്ങളെ, ഞങ്ങളുടെ ഭവനങ്ങളെ, ഞങ്ങളുടെ പ്രവർത്തന മണ്ഡലങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിലൂടെ പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങളുടെ അമ്മയാണെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ് എന്നരുളി ചെയ്ത ദൈവമേ, ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും അങ്ങേക്കിതാ സമർപ്പിക്കുന്നു. ഞങ്ങളെ അലട്ടുന്ന മൗന നൊമ്പരങ്ങളും പ്രശ്നങ്ങളും രോഗങ്ങളും പാപങ്ങളും ഞങ്ങളിൽ നിന്ന് നീക്കി ആത്മശരീര വിശുദ്ധി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങൾ, നമ്മുടെ രോഗങ്ങൾ, ആകുലതകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ ഇവിടെ സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥം വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനകളെ അങ്ങേ പുത്രന്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ തൃക്കരം ഞങ്ങളുടെ മേൽ നീട്ടണമേ. ഞങ്ങളെ ഒന്ന് തൊട്ടാലും സൗഖ്യപ്പെടുത്തിയാലും. നല്ല ഈശോയെ, അവിടുത്തെ അമൂല്യമായ തിരുരക്തത്താൽ ഞങ്ങളിലുള്ള രോഗാണുക്കളെ, പ്രതിസന്ധികളെ, ദുഃഖങ്ങളെ, ദുരിതങ്ങളെ നിർവീര്യമാക്കി ഞങ്ങളിൽ അവിടുത്തെ സ്നേഹം ചൊരിഞ്ഞ സമാധാനവും സന്തോഷവും നൽകി ഞങ്ങളെ, ഞങ്ങളുടെ ഭവനങ്ങളെ, ഞങ്ങളുടെ പ്രവർത്തന മണ്ഡലങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിലൂടെ പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങളുടെ അമ്മയാണെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ് എന്നരുളി ചെയ്ത ദൈവമേ, ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും അങ്ങേക്കിതാ സമർപ്പിക്കുന്നു. ഞങ്ങളെ അലട്ടുന്ന മൗന നൊമ്പരങ്ങളും പ്രശ്നങ്ങളും രോഗങ്ങളും പാപങ്ങളും ഞങ്ങളിൽ നിന്ന് നീക്കി ആത്മശരീര വിശുദ്ധി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങൾ, നമ്മുടെ രോഗങ്ങൾ, ആകുലതകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ ഇവിടെ സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥം വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനകളെ അങ്ങേ പുത്രന്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ തൃക്കരം ഞങ്ങളുടെ മേൽ നീട്ടണമേ. ഞങ്ങളെ ഒന്ന് തൊട്ടാലും സൗഖ്യപ്പെടുത്തിയാലും.
നല്ല ഈശോയെ, അവിടുത്തെ അമൂല്യമായ തിരുരക്തത്താൽ ഞങ്ങളിലുള്ള രോഗാണുക്കളെ, പ്രതിസന്ധികളെ, ദുഃഖങ്ങളെ, ദുരിതങ്ങളെ നിർവീര്യമാക്കി ഞങ്ങളിൽ അവിടുത്തെ സ്നേഹം ചൊരിഞ്ഞ സമാധാനവും സന്തോഷവും നൽകി ഞങ്ങളെ, ഞങ്ങളുടെ ഭവനങ്ങളെ, ഞങ്ങളുടെ പ്രവർത്തന മണ്ഡലങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിലൂടെ പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങളുടെ അമ്മയാണെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ് എന്നരുളി ചെയ്ത ദൈവമേ, ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും അങ്ങേക്കിതാ സമർപ്പിക്കുന്നു. ഞങ്ങളെ അലട്ടുന്ന മൗന നൊമ്പരങ്ങളും പ്രശ്നങ്ങളും രോഗങ്ങളും പാപങ്ങളും ഞങ്ങളിൽ നിന്ന് നീക്കി ആത്മശരീര വിശുദ്ധി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങൾ, നമ്മുടെ രോഗങ്ങൾ, ആകുലതകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ ഇവിടെ സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥം വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനകളെ അങ്ങേ പുത്രന്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ തൃക്കരം ഞങ്ങളുടെ മേൽ നീട്ടണമേ. ഞങ്ങളെ ഒന്ന് തൊട്ടാലും സൗഖ്യപ്പെടുത്തിയാലും. നല്ല ഈശോയെ, അവിടുത്തെ അമൂല്യമായ തിരുരക്തത്താൽ ഞങ്ങളിലുള്ള രോഗാണുക്കളെ, പ്രതിസന്ധികളെ, ദുഃഖങ്ങളെ, ദുരിതങ്ങളെ നിർവീര്യമാക്കി ഞങ്ങളിൽ അവിടുത്തെ സ്നേഹം ചൊരിഞ്ഞ സമാധാനവും സന്തോഷവും നൽകി ഞങ്ങളെ, ഞങ്ങളുടെ ഭവനങ്ങളെ, ഞങ്ങളുടെ പ്രവർത്തന മണ്ഡലങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിലൂടെ പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങളുടെ അമ്മയാണെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ് എന്നരുളി ചെയ്ത ദൈവമേ, ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും അങ്ങേക്കിതാ സമർപ്പിക്കുന്നു. ഞങ്ങളെ അലട്ടുന്ന മൗന നൊമ്പരങ്ങളും പ്രശ്നങ്ങളും രോഗങ്ങളും പാപങ്ങളും ഞങ്ങളിൽ നിന്ന് നീക്കി ആത്മശരീര വിശുദ്ധി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങൾ, നമ്മുടെ രോഗങ്ങൾ, ആകുലതകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ ഇവിടെ സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥം വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനകളെ അങ്ങേ പുത്രന്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ തൃക്കരം ഞങ്ങളുടെ മേൽ നീട്ടണമേ. ഞങ്ങളെ ഒന്ന് തൊട്ടാലും സൗഖ്യപ്പെടുത്തിയാലും.
നല്ല ഈശോയെ, അവിടുത്തെ അമൂല്യമായ തിരുരക്തത്താൽ ഞങ്ങളിലുള്ള രോഗാണുക്കളെ, പ്രതിസന്ധികളെ, ദുഃഖങ്ങളെ, ദുരിതങ്ങളെ നിർവീര്യമാക്കി ഞങ്ങളിൽ അവിടുത്തെ സ്നേഹം ചൊരിഞ്ഞ സമാധാനവും സന്തോഷവും നൽകി ഞങ്ങളെ, ഞങ്ങളുടെ ഭവനങ്ങളെ, ഞങ്ങളുടെ പ്രവർത്തന മണ്ഡലങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിലൂടെ പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങളുടെ അമ്മയാണെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ് എന്നരുളി ചെയ്ത ദൈവമേ, ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും അങ്ങേക്കിതാ സമർപ്പിക്കുന്നു. ഞങ്ങളെ അലട്ടുന്ന മൗന നൊമ്പരങ്ങളും പ്രശ്നങ്ങളും രോഗങ്ങളും പാപങ്ങളും ഞങ്ങളിൽ നിന്ന് നീക്കി ആത്മശരീര വിശുദ്ധി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങൾ, നമ്മുടെ രോഗങ്ങൾ, ആകുലതകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ ഇവിടെ സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥം വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനകളെ അങ്ങേ പുത്രന്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ തൃക്കരം ഞങ്ങളുടെ മേൽ നീട്ടണമേ. ഞങ്ങളെ ഒന്ന് തൊട്ടാലും സൗഖ്യപ്പെടുത്തിയാലും. നല്ല ഈശോയെ, അവിടുത്തെ അമൂല്യമായ തിരുരക്തത്താൽ ഞങ്ങളിലുള്ള രോഗാണുക്കളെ, പ്രതിസന്ധികളെ, ദുഃഖങ്ങളെ, ദുരിതങ്ങളെ നിർവീര്യമാക്കി ഞങ്ങളിൽ അവിടുത്തെ സ്നേഹം ചൊരിഞ്ഞ സമാധാനവും സന്തോഷവും നൽകി ഞങ്ങളെ, ഞങ്ങളുടെ ഭവനങ്ങളെ, ഞങ്ങളുടെ പ്രവർത്തന മണ്ഡലങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിലൂടെ പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങളുടെ അമ്മയാണെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ് എന്നരുളി ചെയ്ത ദൈവമേ, ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും അങ്ങേക്കിതാ സമർപ്പിക്കുന്നു. ഞങ്ങളെ അലട്ടുന്ന മൗന നൊമ്പരങ്ങളും പ്രശ്നങ്ങളും രോഗങ്ങളും പാപങ്ങളും ഞങ്ങളിൽ നിന്ന് നീക്കി ആത്മശരീര വിശുദ്ധി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങൾ, നമ്മുടെ രോഗങ്ങൾ, ആകുലതകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ ഇവിടെ സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥം വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനകളെ അങ്ങേ പുത്രന്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ തൃക്കരം ഞങ്ങളുടെ മേൽ നീട്ടണമേ. ഞങ്ങളെ ഒന്ന് തൊട്ടാലും സൗഖ്യപ്പെടുത്തിയാലും.
നല്ല ഈശോയെ, അവിടുത്തെ അമൂല്യമായ തിരുരക്തത്താൽ ഞങ്ങളിലുള്ള രോഗാണുക്കളെ, പ്രതിസന്ധികളെ, ദുഃഖങ്ങളെ, ദുരിതങ്ങളെ നിർവീര്യമാക്കി ഞങ്ങളിൽ അവിടുത്തെ സ്നേഹം ചൊരിഞ്ഞ സമാധാനവും സന്തോഷവും നൽകി ഞങ്ങളെ, ഞങ്ങളുടെ ഭവനങ്ങളെ, ഞങ്ങളുടെ പ്രവർത്തന മണ്ഡലങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിലൂടെ പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങളുടെ അമ്മയാണെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ് എന്നരുളി ചെയ്ത ദൈവമേ, ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും അങ്ങേക്കിതാ സമർപ്പിക്കുന്നു. ഞങ്ങളെ അലട്ടുന്ന മൗന നൊമ്പരങ്ങളും പ്രശ്നങ്ങളും രോഗങ്ങളും പാപങ്ങളും ഞങ്ങളിൽ നിന്ന് നീക്കി ആത്മശരീര വിശുദ്ധി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങൾ, നമ്മുടെ രോഗങ്ങൾ, ആകുലതകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ ഇവിടെ സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥം വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനകളെ അങ്ങേ പുത്രന്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ തൃക്കരം ഞങ്ങളുടെ മേൽ നീട്ടണമേ. ഞങ്ങളെ ഒന്ന് തൊട്ടാലും സൗഖ്യപ്പെടുത്തിയാലും. നല്ല ഈശോയെ, അവിടുത്തെ അമൂല്യമായ തിരുരക്തത്താൽ ഞങ്ങളിലുള്ള രോഗാണുക്കളെ, പ്രതിസന്ധികളെ, ദുഃഖങ്ങളെ, ദുരിതങ്ങളെ നിർവീര്യമാക്കി ഞങ്ങളിൽ അവിടുത്തെ സ്നേഹം ചൊരിഞ്ഞ സമാധാനവും സന്തോഷവും നൽകി ഞങ്ങളെ, ഞങ്ങളുടെ ഭവനങ്ങളെ, ഞങ്ങളുടെ പ്രവർത്തന മണ്ഡലങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിലൂടെ പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങളുടെ അമ്മയാണെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ് എന്നരുളി ചെയ്ത ദൈവമേ, ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും അങ്ങേക്കിതാ സമർപ്പിക്കുന്നു. ഞങ്ങളെ അലട്ടുന്ന മൗന നൊമ്പരങ്ങളും പ്രശ്നങ്ങളും രോഗങ്ങളും പാപങ്ങളും ഞങ്ങളിൽ നിന്ന് നീക്കി ആത്മശരീര വിശുദ്ധി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങൾ, നമ്മുടെ രോഗങ്ങൾ, ആകുലതകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ ഇവിടെ സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥം വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനകളെ അങ്ങേ പുത്രന്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ തൃക്കരം ഞങ്ങളുടെ മേൽ നീട്ടണമേ. ഞങ്ങളെ ഒന്ന് തൊട്ടാലും സൗഖ്യപ്പെടുത്തിയാലും.
നല്ല ഈശോയെ, അവിടുത്തെ അമൂല്യമായ തിരുരക്തത്താൽ ഞങ്ങളിലുള്ള രോഗാണുക്കളെ, പ്രതിസന്ധികളെ, ദുഃഖങ്ങളെ, ദുരിതങ്ങളെ നിർവീര്യമാക്കി ഞങ്ങളിൽ അവിടുത്തെ സ്നേഹം ചൊരിഞ്ഞ സമാധാനവും സന്തോഷവും നൽകി ഞങ്ങളെ, ഞങ്ങളുടെ ഭവനങ്ങളെ, ഞങ്ങളുടെ പ്രവർത്തന മണ്ഡലങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിലൂടെ പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങളുടെ അമ്മയാണെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ് എന്നരുളി ചെയ്ത ദൈവമേ, ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും അങ്ങേക്കിതാ സമർപ്പിക്കുന്നു. ഞങ്ങളെ അലട്ടുന്ന മൗന നൊമ്പരങ്ങളും പ്രശ്നങ്ങളും രോഗങ്ങളും പാപങ്ങളും ഞങ്ങളിൽ നിന്ന് നീക്കി ആത്മശരീര വിശുദ്ധി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങൾ, നമ്മുടെ രോഗങ്ങൾ, ആകുലതകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ ഇവിടെ സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥം വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനകളെ അങ്ങേ പുത്രന്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ തൃക്കരം ഞങ്ങളുടെ മേൽ നീട്ടണമേ. ഞങ്ങളെ ഒന്ന് തൊട്ടാലും സൗഖ്യപ്പെടുത്തിയാലും. നല്ല ഈശോയെ, അവിടുത്തെ അമൂല്യമായ തിരുരക്തത്താൽ ഞങ്ങളിലുള്ള രോഗാണുക്കളെ, പ്രതിസന്ധികളെ, ദുഃഖങ്ങളെ, ദുരിതങ്ങളെ നിർവീര്യമാക്കി ഞങ്ങളിൽ അവിടുത്തെ സ്നേഹം ചൊരിഞ്ഞ സമാധാനവും സന്തോഷവും നൽകി ഞങ്ങളെ, ഞങ്ങളുടെ ഭവനങ്ങളെ, ഞങ്ങളുടെ പ്രവർത്തന മണ്ഡലങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിലൂടെ പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങളുടെ അമ്മയാണെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. Kreupasanam പ്രസാദവര മാതാവേ, അങ്ങേ പുത്രന്റെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിച്ച പ്രാർത്ഥനകളുടെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാ ഭവനങ്ങൾക്കുമായി അങ്ങേ പുത്രനോട് മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ.